ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അത് കോപ്പിറൈറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണമായിരുന്നു. കൂടുതൽ വീഡിയോകൾ നമ്മൾ Boche Tea സംബന്ധമായിട്ടാണ്. അപ്പോൾ ആയതിനാൽ തന്നെ ഇന്നത്തെ Boche Teaയുടെ കാര്യമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോ കിടക്കാം. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ, നിങ്ങളെ പണി എന്താണെന്ന്. അപ്പോൾ എൻ്റെ പണി ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വന്നത് അതല്ല. അപ്പോൾ നമ്മൾ ഈ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ സ്റ്റിക്കർ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ Boche Tea വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Boche Tea ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Boche Tea ഈ വാഹനത്തിൽ ലഭ്യമാണ്. അതായത് അതെ, ഇനി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ഈ Boche Tea ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര കാലം ഇതിൻ്റെ ഫ്രാഞ്ചൈസി കാര്യങ്ങൾ ഇതൊക്കെ കയ്യിലുണ്ടാവും എന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടുന്നിടത്തോളം കാലം, ഈ സ്റ്റിക്കർ ഉള്ളിടത്തോളം കാലം നമ്മൾ വണ്ടിയിൽ വിൽപ്പന നടത്തും. അപ്പോൾ ഈ വിൽപ്പനയ്ക്ക് ഞാൻ യാത്രക്കാരെയും കൊണ്ട് പോകുമ്പോൾ വിൽപ്പന ഉണ്ടായില്ല കേട്ടോ. ആ സമയത്ത് നമ്മളിവിടെ മറയ്ക്കും, സ്റ്റിക്കറിട്ട് ഒട്ടിച്ചിട്ട് ഇവിടെ മറയ്ക്കും. അതായത് അതിനർത്ഥം സാധനം ഉണ്ടായില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ ബോച്ചേട്ടീൻ്റെ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എങ്ങനെയാണ് ഉപയോഗിക്കുക കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ Boche Tea ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഏരിയ എവിടെയാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അവിടേക്ക്, അതായത് ഈ രാമനാട്ടുകര കോഴിക്കോട് പരിധിയിലൊക്കെ ആണെങ്കിൽ ഓട്ടോറിക്ഷയിൽ തന്നെ ഓട്ടോ കൂലി നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങളെ സ്ഥലത്തെത്തിച്ചേരും. ഇനി കൊറിയർ ചാർജ് തരികയാണെങ്കിൽ കൊറിയറായിട്ട് വേണമെങ്കിലും അയച്ചു തരും കേട്ടോ. ഒരു പാക്കറ്റിന് 40 രൂപയാണ് ചായപ്പൊടിക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ Boche Tea ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഈ മുകൾ ഭാഗത്താണ് കൂപ്പൺ ഉണ്ടാകുക. ഇവിടെ ഒരു പാക്കിംഗ് ആയിട്ടാണ്, അതായത് ഈ ചായപ്പൊടിയും കൂപ്പണും തമ്മിൽ ബന്ധമില്ല. ഇവിടെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൂപ്പൺ എടുക്കേണ്ടത്. ഈ കൂപ്പൺ എടുത്താലും ചായപ്പൊടീൻ്റെ പാക്കിങ്ങിലേക്ക് ഒരു ബുദ്ധിമുട്ടോ വരില്ല കേട്ടോ, ചായപ്പൊടീൻ്റെ ഉള്ളിലല്ല. അതുകൊണ്ട് തന്നെ ഈ ചായപ്പൊടിൻ്റെ പാക്കറ്റ് നമുക്ക് ഒരു വർഷം വരെ സൂക്ഷിക്കാനാണ് ഇവർ പാക്കറ്റിംഗ് ഡേറ്റും കാര്യങ്ങളിലൊക്കെ ഒരു വർഷം കാലാവധി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചായപ്പൊടി വാങ്ങി അവിടെ വീട്ടിൽ വെച്ച് വിചാരിച്ചിട്ട് പോലും പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പ് ഡെയിലി രാത്രി 10:30-ക്കാണ്. ഈ ബമ്പർ നറുക്കെടുപ്പ് അവർ ഡേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പറയുന്നതാണ്. ഈ കൂപ്പണ് നമ്മൾ സ്കാൻ ചെയ്ത്, അതായത് സ്കാനർ വഴിയോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ വഴിയോ നമ്മൾ സ്കാൻ ചെയ്ത് നമ്മുടെ കൂപ്പൺ നമ്പർ, ഫോൺ നമ്പർ, അതുപോലെ കൂപ്പൺ കോഡ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വരും. ആ ടെക്സ്റ്റ് മെസ്സേജ് ആയാൽ തന്നെ നമ്മളതിൽ എൻട്രി ആയിട്ടുണ്ട്. പിന്നെ രാത്രി 10:30-ക്ക് ശേഷം നിങ്ങൾക്ക് അവർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് ആണെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 11:30 12 മണിക്ക് ശേഷം പ്രൈസ് ഉണ്ടെങ്കിൽ 100, 500, 1000 അങ്ങനെ ചെറിയ പ്രൈസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരും. ആ മെസ്സേജ് ആ വരുന്ന പൈസ നമുക്ക് അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് സ്കാൻ ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോൻ്റെ ഞാൻ അവസാനം ഏതായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൂടിയും കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾക്ക് കൊറിയർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും കേട്ടോ. കൊറിയർ ചാർജ് വരുന്നത് ഒരു 40 രൂപ 50 രൂപ റേഞ്ചിലൊക്കെയാണ് കൊറിയർ ചാർജൊക്കെ വരിക കേട്ടോ. ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ തൽക്കാലം കൊറിയർ ചെയ്യുന്നതാണ്, അല്ലാതെ നല്ല പാക്ക് തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കൊറിയർ വേണ്ടവർക്ക് അങ്ങനെ നമ്മൾ ചെയ്യും. അതിൻ്റെ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ നൽകാം. അതുപോലെ നിങ്ങൾക്ക് മറ്റ് സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ റീപ്ലൈ തരുന്നതാണ്, ഒഴിവുപോലെ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് സ്കാൻ ചെയ്യുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. ഞാൻ ഈ ഫോണ് പിടിക്കലും ഇത് ചെയ്യലും പാടെ ഒരുമിച്ചായതുകൊണ്ട് എനിക്ക് ഇപ്പം പറ്റില്ല. അപ്പോൾ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് വീഡിയോയിലാണ് അടുത്തത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ പോയിട്ട് സ്കാനർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ അതുവഴി സ്കാനർ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ കൂപ്പണിൻ്റെ ഈ ബാർ കോഡ് ഉണ്ടല്ലോ, ഇതിവിടെ ഇങ്ങനെ കൊടുക്കുമ്പം തന്നെ നേരിട്ട് ഗോ ടു വെബ്സൈറ്റ് കാണാം, ബോച്ചൻ്റെ ഈ സൈറ്റിലേക്ക് വരുന്നതാണ് കേട്ടോ. ഒന്ന് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ അവരെ ഇൻ്റർഫേസിലേക്കാണ് വരിക. അതല്ലാതെ നമ്മൾ സാധാരണ എല്ലാവരുടെ ഫോണിലും ഈ സ്കാനർ ഉണ്ടാവണമെന്നില്ല. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഗൂഗിളിൽ ഇവിടെ ഈ വലതുഭാഗത്തൊരു ക്യാമറൻ്റെ ചിഹ്നം കാണാം, അവിടെ ഒന്ന്
ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസാണ് വരിക. ഇതിൽ മുകളിൽ ഒരു ക്യാമറൻ്റെ ചിഹ്നം കാണാം നമുക്ക്. നമ്മൾ അവിടെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ നേരിട്ട് ക്യാമറ ഓപ്പൺ ചെയ്യും. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ബാർകോഡിന് നേരെ പിടിക്കുമ്പോൾ തന്നെ അവരുടെ സൈറ്റിൻ്റെ ലിങ്ക് നേരെ അതിന് നേരെ കാണാം. നമ്മൾ അവിടെ ഒരു ലെൻസിൻ്റെ ചിഹ്നം കാണാം, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക.
നമ്മൾ ആ സൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ വരുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റിൽ തന്നെ അവർ എൻ്റർ ഫുൾ നെയിം ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്, അതുപോലെ കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ താഴെ ഈ നമുക്ക് 10-ൻ്റെ താഴെയുള്ള രണ്ട് സംഖ്യകൾ തന്നിട്ട് കുറയ്ക്കുവാനും അല്ലെങ്കിൽ കൂട്ടുവാനൊക്കെ ആയിട്ട് ചോദിക്കും. അപ്പോൾ അതിന് കറക്റ്റ് ഉത്തരം നൽകുക. രണ്ട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന്, ബമ്പർ പ്രൈസിലേക്കുള്ള എൻട്രി ആണെന്നും, ചിലപ്പം ഒരു പക്ഷേ അതായത് ബുദ്ധിയുള്ളവർ ഇതന്നെ ഉപയോഗിക്കട്ടെ എന്നുള്ള, അത് അറിയാത്തവർക്ക് കുട്ടികൾ അങ്ങനെ ഒരു ഇതിനെപ്പറ്റി അറിയാത്തവർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അതങ്ങനെ കൊടുത്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ തന്നെ ആദ്യം സബ്മിറ്റ് ചെയ്യുക. അവിടെ 10 കൊടുക്കുമ്പം ഇവിടെ ടിക്ക് വന്നിന് 8ഉം 2ഉം. അപ്പോൾ ഞാൻ എൻ്റെ പേര് ഇവിടെ മുകളിൽ കൊടുക്കുകയാണ്. മുകളിൽ കൊടുത്തു, മുനീർ കെ എന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ മൊബൈൽ നമ്പർ ഞാനിവിടെ കൊടുക്കുകയാണ്. ഇത് ഞാൻ ഹൈഡ് ചെയ്യും കേട്ടോ വീഡിയോ ചെയ്യുമ്പോൾ, കാരണം യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരാണ്. എൻ്റെ കുറേ വീഡിയോകൾ അങ്ങനെ റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ കൂപ്പൺ കോഡാണ് നൽകുന്നത് കേട്ടോ. അപ്പോൾ കൂപ്പൺ കോഡും ഞാനിവിടെ തൽക്കാലം മറച്ച് വെക്കുകയാണ്. ഇല്ലാഞ്ഞാൽ നമ്മളെ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരായത് കൊണ്ട് നമ്മൾ അത് മറച്ച് വെക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ കണ്ടു വിചാരിച്ച് കുഴപ്പമില്ല, കാരണം ഒരു പ്രാവശ്യം ഞാനത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നമ്പറിലാണ് അത് രജിസ്റ്റർ ആവുക. അപ്പോൾ നമ്മൾ അതടിക്കുകയാണ്, F okay. അതിനുശേഷം നമ്മൾ ഇവിടെ സബ്മിറ്റ് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക്
നമുക്ക് സ്ക്രീനിൽ ഒരു Boche Tea എന്നുള്ളത് ഒരു ഡൺ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ആ ഡണ്ണ് നിൽക്കുന്നതോടുകൂടി തന്നെ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വരും. നമ്മുടെ ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ, വലിയ പ്രൈസല്ല ചെറിയ പ്രൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് രാത്രി 11 മണിക്ക് ശേഷമായിരിക്കും ടെക്സ്റ്റ് മെസ്സേജ് വരിക കേട്ടോ.